നമ്മുടെ വീടിൻ്റെ ഒരു നൈറ്റ് വ്യൂ കാണിക്കാമേ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ഹോം ടൂർ പോലെ ഇരിക്കും. എന്നാൽ ഹോം ടൂർ നല്ലതായിട്ട് ഒരു ദിവസം പകലെടുക്കുന്നതാണ്. ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ദക്ഷിണ ധ്രുവം. ഒരു വണ്ടി പോയ സൗണ്ട് ഗൈസ്. ഇതെൻ്റെ ദേവി. ഇതെൻ്റെ ക്ലോക്ക് സൂര്യ എന്നുള്ളത് സണ്ണ് അത് സെലക്ട് ചെയ്ത് ഞാൻ എടുത്തതാണ്. ഇത് നമ്മുടെ TV. ഇത് വാള് കാണിച്ചിട്ടില്ല, ജിപ്സം വർക്ക് ചെയ്തതാണ്. വാൾ വേറെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. മോൾ അവിടെ ഇരുന്ന് പഠിക്കുന്നു. ഇത് കൃഷ്ണൻ. ഇതൊക്കെ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട് എൻ്റെ എല്ലാ വീഡിയോയ്ക്കകത്തും ഈ സ്പേസ്. ഇത് മുകളിലോട്ടുള്ള മുകളിൽ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. അത് കുറച്ച് തുണി ഉണങ്ങാനായിട്ടിട്ടുണ്ട്. നമ്മളോട്ടിപ്പോൾ വരാം. നമുക്ക് ആദ്യം ഇവിടെ ഒന്ന് കണ്ടിട്ട്. ഇത് നമ്മുടെ ഡൈനിങ് സ്പേസാണ്. കുഞ്ഞെ ഇവിടെ വെച്ചിരുന്ന് ഗ്ലാസിൻ്റെ ജഗ്ഗ് പൊട്ടിച്ചു, എങ്ങനെയോ കയ്യിൽ നിന്ന് വീണ് പൊട്ടി. അപ്പം പിന്നെ തൊട്ട് മോനെ ബോട്ടിലേ വെച്ചു കൊടുക്കുന്നുള്ളൂ. ഇതൊക്കെ മടക്കാനായിട്ട് എടുത്തിട്ട് വന്ന ഉണങ്ങിയ തുണിയാണ്. പിന്നെ ഇത് രണ്ട് ചെയർ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതൊരു വാർഡ്രോബ്, ഇതൊരു ക്ലോക്ക്, ഇതെൻ്റെ ബെഡ്, പിന്നെ ഇത് മറ്റൊരു വാർഡ്രോബ്. പിന്നെ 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 ഇതെൻ്റെ മെഷീൻ. ഇതൊക്കെ സെറ്റ് ചെയ്യാൻ വേറെ ടേബിളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാനെല്ലാം ഒന്നും സെറ്റാക്കിയിട്ടില്ല. ഇതൊരു അറ്റാച്ച് ബാത്റൂമാണ്, ഫുള്ളൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് അടുക്കളയിലോട്ട് പോകാം. വാഷ് ബേസിൻ. ഇതാണ് മൈ അടുക്കള. എല്ലാം ഓടിച്ചോടിച്ചൊന്ന് ജസ്റ്റ് കാണിക്കാമേ. ഈ സ്ഥലം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ ഇതൊക്കെ മോളുടെ ഡിസൈനാണ് കേട്ടോ. ഇത് ഫുള്ള് മോളുടെ ഇഷ്ടത്തിന് ചെയ്ത വർക്കുകളാണ്. പറഞ്ഞ് ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് സെലക്ട് ചെയ്ത് ചെയ്ത ആ ലൈറ്റിങ്ങും കാര്യമെല്ലാം ഇവിടുത്തെ ഫുള്ള് സംഭവം ഞാൻ ഇഷ്ടത്തിന് ഇതാ ഒരു വർക്ക് ഏരിയ, ചെറിയൊരു സെറ്റ് വർക്ക് ഏരിയ. ഇത് വാഷിംഗ് മെഷീൻ, ഇത് കുറച്ച് തുണി നനയ്ക്കാനുണ്ട്. ഇത് my super bathroom, എനിക്കിഷ്ടമാണ് ഈ ബാത്റൂം. മറ്റൊന്നുമല്ല, വൈറ്റാണ്. മറ്റേ നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമിനേക്കാളും ഈ ബാത്റൂമാണ് ഇഷ്ടം. അടിപൊളിയാട്ടോ, എന്റെ കൊച്ചു സ്വർഗമാണിത്. ഞാനും എന്റെ കുട്ടികളും എന്റെ ഏട്ടനും ഞങ്ങളിവിടെ അടിച്ചു പൊളിക്കുന്നു. ഞങ്ങളുടെ കൊച്ചു സൂപ്പർ ഫാമിലി അല്ലേ കുഞ്ഞു പെണ്ണേ? എന്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്റെ ദേവിക്കുട്ടിയുടെ അടുത്തു നിന്നാണ്. ഓക്കെ, അപ്പോൾ ബൈ, ഗുഡ് നൈറ്റ്.